Hi friends, welcome back to our channel Kulu and Chimmu. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു Arabic sweets ആയിട്ടുള്ള കുനാഫയായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ kunafa എങ്ങനെ നമുക്ക് ഈസിയായി വീട്ടിൽ തന്നെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ യൂസ് ചെയ്തത് സേമിയാണ്. kunafa ഡോ തന്നെ വേണമെന്നില്ല, നേരെ സേമിയ യൂസ് ചെയ്താൽ മതി. നമുക്കിനി എങ്ങനെയാണ് kunafa തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഇവിടെ ഒരു ക്രീം തയ്യാറാക്കിയെടുക്കണം. ക്രീമിന് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഇപ്പോൾ ക്രീം തയ്യാറാക്കാൻ വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് 2 ടേബിൾ സ്പൂൺ ഷുഗർ, പിന്നെ 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, പിന്നെ 3 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ, പിന്നെ അതുപോലെ ഒരു 1 കപ്പ് മിൽക്കുമാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ആക്കി എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മിൽക്ക് പൗഡറും ഷുഗറും കോൺഫ്ലോറും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഞാൻ ഈ പാലും കൂടെ ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് എന്ത് ചെയ്യാം, മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതെല്ലാം നമുക്കൊന്ന് കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ആക്കി എടുക്കണേ. ഒരു കട്ട പോലും പാടില്ല, നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. പിന്നെ അതുപോലെ ഇത് കുക്ക് ചെയ്യുന്ന ടൈമിൽ അടുക്കി പിടിക്കാതെ ഒന്ന് ശ്രദ്ധിക്കണേ.
ഇതാ തീ ഞാൻ ചെറിയ തീ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കൈവെക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇത് പെട്ടെന്ന് തന്നെ ക്രീം തിക്കായി വരും. അപ്പോൾ കൈവെക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം, കാരണം ഇത് പെട്ടെന്ന് അടികരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് തീ ശ്രദ്ധിക്കണം കേട്ടോ. അതാ ക്രീമൊക്കെ ഇവിടെ ഏകദേശം തിക്കായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തണുപ്പിച്ചെടുക്കണം. അതിന് ക്രീമൊക്കെ ഇവിടെ ദാ നന്നായി തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ക്രീം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. ഈ ക്രീമിൻ്റെ കൂടെ എന്താ ഞാൻ നേരത്തെ എടുത്ത് വെച്ച ക്രീം ചീസ് ഉണ്ടല്ലോ, ഈ ക്രീം ചീസും കൂടെ ആഡ് ചെയ്തിട്ടാണ് ബീറ്റ് ചെയ്യേണ്ടത്. 3 ടേബിൾ സ്പൂൺ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ ക്രീം ചീസും. ക്രീം ചീസ് നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നില്ലെങ്കിൽ വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കുറച്ച് പാലിൽ തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതാ ഞാനിവിടെ ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ടേ. ഇതാ ക്രീം നമുക്കിതാ ഈ ഒരു രൂപത്തിലാണ് കേട്ടോ കിട്ടുക. നല്ല ക്രീമി ആയിട്ട് വരും കണ്ടോ. അയ്യോ, ഇത് നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കുന്ന ടൈമിൽ കുട്ടികൾക്ക് ഞാൻ കുറച്ച് പാത്രത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നേ, അല്ലാതെ അവരെന്നെ ഇത് ചെയ്യാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത്രയും ടേസ്റ്റാണ് ഈ ക്രീം. ഇനി നമുക്ക് kunafa ബേസ് തയ്യാറാക്കിയെടുക്കാം. അതിനെ ഞാനിവിടെ വളരെ തിന്നായിട്ടുള്ള സേമിയാണ് എടുത്തേക്കുന്നത്. ഇതിലും തിന്നായ സേമിയ കിട്ടുന്നുണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു 3 ടേബിൾ സ്പൂൺ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറും കൂടെ എടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് ചെയ്യുകയാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഇത് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഞാനിത് അവിടെ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ എടുത്തിട്ടുണ്ട്, 3 ടേബിൾ സ്പൂൺ. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് കൈവച്ച് മിക്സ് ചെയ്തെടുക്കണേ. ഒന്ന് സേമിയ ജസ്റ്റ് ഒന്ന് പൊടിച്ചു കൊടുക്കണം. വളരെ നന്നായി പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് പൊടിച്ചതിന് ശേഷം ബട്ടറും കൂടെ കൂട്ടി മിക്സാക്കി ഒന്ന് എടുക്കണേ.
ഇതാ ഞാനിവിടെ ഏകദേശം എല്ലാം ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. kunafa സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാനിത് അവിടെ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. ചെറിയ സൈസ് ഫ്രൈ പാനാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഇപ്പം സെറ്റ് ചെയ്ത് വെച്ച സേമിയൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇട്ടുകൊടുക്കണേ. ഇതൊരു ഫസ്റ്റ് ലെയറാണ്. ഇത് നമ്മൾ 2 ലെയറിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് ലെയറാണ് വരുന്നത്. ഇത് നല്ല രീതിയിൽ എല്ലാ സ്ഥലത്തും പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷമാണ് നമുക്ക് ക്രീം ഇടേണ്ടത്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച ക്രീം ഉണ്ടല്ലോ, അത് ഇതിന് മേലായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. സ്റ്റിക്കായി പോകുന്നില്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് സ്പ്രെഡ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ മേലെയായിട്ട് നമ്മൾ ബാക്കി വന്ന ആ സേമിയയുടെ മിക്സില്ലേ, അതും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് എന്താ ചെയ്യുക, സെറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ അങ്ങ് സ്റ്റിക്കായി പോകുന്നുള്ളൊരു ടെൻഷനും വേണ്ട കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇട്ടുകൊടുക്കാൻ പറ്റും. അങ്ങനെ ഇതൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് 5 മിനിറ്റ് ചെറിയൊരു തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. 5 മിനിറ്റ് മാത്രമാണ്, അതിൽ കൂടുതലായി പോയാൽ ഇത് കരിഞ്ഞു പോകും. അങ്ങനെ ഇതാ സെറ്റ് ചെയ്ത് വെച്ച kunafa ഞാനിവിടെ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് നേരത്തേക്ക് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്ക് ഞാനിതാ അടുത്തതിൽ ഷുഗർ സിറപ്പ് തയ്യാറാക്കുന്നുണ്ട്. അതിനുവേണ്ടി ഇവിടെ 4 ടേബിൾ സ്പൂൺ ഷുഗറാണ് എടുത്തേക്കുന്നത്. അര കപ്പ് വെള്ളം. ഇത് നന്നായി നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു ടൈമിൽ നിങ്ങളുടെ കയ്യിൽ റോസ് വാട്ടർ ഉണ്ടെങ്കിൽ അതൊരു 2 ടേബിൾ സ്പൂണും കൂടെ ഒഴിച്ചെടുക്കണേ. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും നമ്മുടെ kunafa കഴിക്കുന്ന ടൈമിൽ. അപ്പോൾ ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ റോസ് വാട്ടർ ഒഴിച്ചെടുക്കുന്നുണ്ട്. kunafa ഒരു സൈഡ് റെഡിയായി വന്ന സമയത്ത് ഞാനൊരു വേറൊരു ഫ്രൈ പാനിലോട്ട് ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡും അതുപോലെ തന്നെ ഇതും നമുക്കൊരു 5 മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കാം. സെറ്റായി വന്ന kunafa ഞാനിവിടെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതാ നമ്മുടെ kunafa ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ച ഷുഗർ സിറപ്പ് ചൂടോട് കൂടി തന്നെ ഇതിന് മുകളിലോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളെല്ലാവരും ഇതൊന്ന് മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റിയാണ് ഈ സ്വീറ്റ്. പിന്നെ ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ എൻ്റെ കയ്യിൽ പിസ്ത ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ബദാം വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഞാൻ ബദാം ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുത്തതാണ്. അതാണ് ഞാൻ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തത്. നിങ്ങൾക്ക് പിസ്ത യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അറബിക് സ്വീറ്റായ kunafa ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കിയാലോ. ഇതാ നമ്മുടെ ക്രീമി ആൻഡ് ചീസി ആയിട്ടുള്ള kunafa നമുക്കിതാ ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഇത് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. കഴിക്കുന്ന ടൈമിൽ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ, സി യു.